ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് വലിയ ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതാ വലിയ ഞണ്ട് വീട്ടിൽ കിട്ടിയതാണ്. ഇത് എപ്പോഴും കിട്ടൂല, കണ്ടപ്പോൾ മേടിച്ചതാണ്. അപ്പോൾ ഇനി അതിൻ്റെ കുക്കിംഗ് പ്രോസസ്സ് തുടങ്ങാം നമുക്ക്. നമ്മളെടുത്ത ഞണ്ട് ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ അതിലോട്ട് വേണ്ടുന്ന സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇതാ ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ഇതാ അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കണ്ടൊന്ന് വഴറ്റാം. അത് കളറ് മാറി വരുമ്പോൾ അതിലോട്ട് നമുക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കാം. റെഡിയായി വരുമ്പോൾ ഒരു കരിവേപ്പിൻ്റെ തണ്ട് ഇതിനകത്ത് നമുക്ക് നമ്മൾ വാറ്റി വെച്ചിരിക്കുന്ന ഉള്ളി ഉള്ളി നല്ല വഴറ്റട്ടെ. ഇതാ പുറത്തിതാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കുക്കിങ്ങിൻ്റെ ടൈം. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ പകുതി നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പകുതി കൂടി തക്കാളി ഇട്ടതിന് ശേഷം വേവും. തക്കാളി അതിലോട്ട് ആഡ് ചെയ്യാം. ഇത് പൊടി ഇടുകയാണ്. ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ച് കൂടുതൽ വേണം ഞണ്ടിലോട്ട്. പിന്നെ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് കുരുമുളക്, പിന്നെ ഇത് ഉപ്പ്, ഇത് ഗരം മസാല. ഇനി നമുക്ക് അതിലോട്ട് നമ്മൾ കഴുകി വെച്ച ഞണ്ട് അതിലോട്ടിടാം. ഒരു കിലോ ഞണ്ടായിരുന്നു എടുത്തിരുന്നത് നമ്മൾ.
നമ്മൾ ഇതിലോട്ട് ചുടുവെള്ളം, കുറച്ച് ചുടുവെള്ളം ആഡ് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. നമ്മൾ പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇതാ അപ്പോൾ നമ്മളെ ക്യാബ് റോസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. ഇതാ ലാസ്റ്റ് ഘട്ടത്തിൽ ഇതാ നല്ല വരണ്ട് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ആ ഇതാ ഫ്രഷായിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്യാണ്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ.